അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പരാധീനതകൾ പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന ആവശ്യവുമായി സിഎംപി രംഗത്ത്. പ്രശ്നം പരിഹരിക്കാത്ത പക്ഷം ഡിസംബർ 1 മുതൽ മൂന്ന് ഘട്ടങ്ങളിലായി സമരം സംഘടിപ്പിക്കുമെന്ന് സിഎംപി ജില്ലാ സെക്രട്ടറി കെ.എ. കുര്യൻ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമരം കൊണ്ടും ഫലമുണ്ടാകുന്നില്ലെങ്കിൽ വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വേണ്ടത് പ്രഖ്യാപനങ്ങളല്ല, പ്രവർത്തനങ്ങളാണെന്ന മുദ്രാവാക്യമുയർത്തിയാണ് സിഎംപി പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നത്. കാത്ത് ലാബും ബ്ലഡ് ബാങ്കും ഡയാലിസിസ് സെന്ററും അടക്കം ആശുപത്രിയിൽ ഏറ്റവും വേഗത്തിൽ സജ്ജമാക്കണം. ആശുപത്രിയിലെ ചില ജീവനക്കാരുടെ രോഗികളോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരുത്തണം. ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന മറ്റു പരാധീനതകളിൽ പരിഹാരം കാണണമെന്നും സിഎംപി ജില്ലാ സെക്രട്ടറി കെ.എ. കുര്യൻ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ആ 7 കോടി രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. സജ്ജമാകാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി വരുന്ന ഡയാലിസിസ് സെന്റർ, അത് 10 എണ്ണം അനുവദിച്ചു. അതിൽ അഞ്ചെണ്ണം എവിടെ പോയി എന്നുള്ളതിനെക്കുറിച്ച് അറിയത്തില്ല. അന്വേഷിച്ചപ്പോൾ വിവരാവകാശം കൊടുത്തിട്ടുണ്ട്, അതിന് വിവരങ്ങൾ കിട്ടും. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടിൽ നമുക്കറിയാം, ഈ ദേവികുളം താലൂക്കിലെയും ഏറ്റവും അധികം ആദിവാസികളടക്കം പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, ദളിത് സമൂഹത്തിൽപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രിയാണ്. അതുപോലെ കാത്ത് ലാബ് അടക്കം കെട്ടിടം പൂർത്തീകരിച്ചു, അതിൻ്റെ ഉപകരണങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും അത് പൂർത്തീകരിക്കാനോ അതിൻ്റെ ഉപകരണങ്ങൾ സജ്ജമാക്കാനായിട്ടോ സാധിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ സിഎംപി എന്ന രാഷ്ട്രീയ കേരളത്തിലെ കൊച്ചു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഞങ്ങൾ അതിശക്തമായിട്ടുള്ള സമരവുമായി പോവുകയാണ്. ഞങ്ങൾ മൂന്ന് ഘട്ടങ്ങളിലായി സമരം തീരുമാനിച്ചിട്ടുണ്ട്. ഈ സമരം കൊണ്ട് ഫലം കാണുന്നില്ല എങ്കിൽ സിഎംപി ഇടുക്കി ജില്ലാ കമ്മിറ്റി ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നവംബർ മാസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കാത്ത പക്ഷം ഡിസംബർ 1 മുതൽ മൂന്ന് ഘട്ടങ്ങളിലായി സമരം സംഘടിപ്പിക്കുമെന്നും നേതൃത്വം അറിയിച്ചു. ഡിസംബർ 1-ന് ആശുപത്രിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിക്കും. 25-ന് പട്ടിണി സമരവും ജനുവരി 1-ന് പണിമുടക്ക് സമരവും സംഘടിപ്പിക്കും. സമരം കൊണ്ടും ഫലമുണ്ടാകുന്നില്ലെങ്കിൽ വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്നും സിഎംപി ജില്ലാ സെക്രട്ടറി കെ.എ. കുര്യൻ, ബേക്കർ ജോസഫ്, ടി.എ. അനുരാജ്, അനീഷ് ചേനക്കര, കെ.ജി. പ്രസന്നകുമാർ, സന്ദീപ് ചന്ദ്രശേഖരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.